ഹായ്, ഇന്ന് നമുക്ക് ചില്ലി ചിക്കൻ ഉണ്ടാക്കാം. ചില്ലി ചിക്കൻ ആവശ്യമുള്ള സാധനങ്ങൾ എല്ലാം കൂടെ പറയാൻ പറ്റില്ല. ഫസ്റ്റ് സ്റ്റെപ്പിന് ആദ്യമായി ക്യൂബ്സായി കട്ട് ചെയ്ത ചിക്കൻ, അതിലേക്ക് ഒരു 2 സ്പൂൺ, ഈ സ്പൂൺ 2 സ്പൂൺ കോൺഫ്ലവർ, 2 സ്പൂൺ മൈദ, 1 സ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. കുറച്ച് ഉപ്പ് ആദ്യം ചേർക്കാം, പിന്നെ ബാക്കി ചേർക്കാം. 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒരു എഗ്ഗ് പൊട്ടിച്ചത്, എല്ലാം കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഒരു 3 പച്ചമുളക് ചതച്ചത് അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. എല്ലാം മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ വയ്ക്കാം. നമുക്കിത് ഓരോന്നായി ഫ്രൈ ചെയ്ത് മാറ്റാം. അതിനായി ഒരു പാത്രം അടുപ്പ് വെച്ച് തീ കത്തിക്കുക. പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. കുറച്ച് ഓയിൽ ഒഴിക്കാം.
ഓയിൽ ചൂടാകട്ടെ. ഓയിൽ ചൂടാകുമ്പോൾ അതിലേക്ക് ചിക്കൻ ഓരോന്നായി ഇട്ട് ഫ്രൈ ചെയ്യാം. എല്ലാ ചിക്കനും ഇതേപോലെ തന്നെ ഇടുക. രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റാം. ചിക്കൻ നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കൊരു സൈഡ് തിരിച്ചിടാം. എല്ലാ സൈഡും തിരിച്ചിട്ട് കഴിഞ്ഞു. നല്ലതുപോലെ ഫ്രൈ ആവട്ടെ. എല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. ഈ ഓയിൽ തന്നെ ബാക്കി ചിക്കനും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം ഫ്രൈ ആവട്ടെ. എല്ലാം ഫ്രൈ ആവട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് മറ്റു സാധനങ്ങളെല്ലാം റെഡിയാക്കാം. ബാക്കിയുള്ള ചിക്കനും ഫ്രൈ ആയിട്ടുണ്ട്. അത് നമുക്ക് വേറെ പാത്രത്തിലോട്ട് കോരി മാറ്റാം. വേറൊരു പാത്രം വെച്ച് സ്റ്റൗ കത്തിക്കുക. ഈ ഓയിൽ തന്നെ നമുക്ക് അതിലൊഴിക്കാം. ഇനി ചില്ലി ചിക്കൻ ആവശ്യമുള്ള സോസ് ഉണ്ടാക്കാം. അതിനായി ഒരു പാത്രം വെച്ച് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം.
എല്ലാം സ്പീഡിൽ തന്നെ ചേർക്കണം. സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് വെള്ള ഭാഗം, ഇതൊന്ന് ഇതാകുമ്പോൾ കുറച്ച് സെലറിയും ചേർക്കാം നമുക്കപ്പോൾ തന്നെ. നന്നായി മിക്സ് ചെയ്യാം. സ്റ്റൗ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി ക്യൂബ്സായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം, 3 കളറുള്ള ക്യാപ്സിക്കം ചേർക്കാം. അത് മിക്സ് ചെയ്യാം. പച്ചമുളക്, സവാള ക്യൂബ്സായി അരിഞ്ഞത് ചേർക്കാം. അത് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ്, കുറച്ച് ചില്ലി സോസ്, കുറച്ച് സോയാ സോസ്. നേരത്തെ നമ്മൾ സോയാ സോസ് ചേർത്തതാണ്, കുറച്ച് മതി. കുറച്ച് വിനിഗർ മിക്സ് ചെയ്ത ശേഷം കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ സമയം വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവറും കൂടെ നമുക്ക് ചേർക്കാം. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യുക. കോൺഫ്ലവർ എല്ലാം നല്ല ഇതായിട്ടുണ്ട്, നല്ല എല്ലാം ഇതിൽ മിക്സ് ആയിട്ടുണ്ട്. നമുക്ക് ഈ സമയം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക.
ഒരു ശകലം ഉപ്പ് നോക്കാം. ഈ സമയം ഉപ്പ് നോക്കി ഉപ്പ് വേണമെങ്കിൽ ശകലം ചേർക്കാം. ഈ സ്പൂണിന് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കാം. ഒരു ശകലം ഉപ്പും കൂടെ ചേർക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യുക. ഞാൻ ഫുഡ് കളറൊന്നും ചേർക്കാത്തതുകൊണ്ട് ചിക്കന് കളർ കുറവാണ്. ഈ സമയം നമുക്ക് സ്പ്രിംഗ് ഓണിയന്റെ ഗ്രീൻ കളർ ചേർക്കാം. നന്നായി മിക്സ് ചെയ്യുക. Chilli chicken ready. Chilli chicken അധികം ഗ്രേവി കാണത്തില്ല, കുറച്ച് കാണത്തുള്ളൂ. തണുത്ത ശേഷം നമുക്ക് ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. Chilli chicken ready. ഇനി നമുക്ക് ചിക്കനൊക്കെ നല്ല തണുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. Chilli chicken ready. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.